അങ്ങനെ പള്ളുരുത്തി സെൻറ്റ് റീത്താസിലെ ഹിജാബ് വിഷയത്തിൽ ആ പെൺകുട്ടി മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പുമായി പിതാവ് തന്നെ അനസ് നൈന രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്നത്, മുക്കാൽ മീറ്റർ നീളമുള്ള ഒരു തുണി കണ്ടാൽ പേടിക്കാത്ത സ്കൂളിലേക്ക് എൻ്റെ മകൾ പോവുകയാണ്. ആ ഒരു സന്തോഷത്തെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, ഈ സംഭവം തുടങ്ങുമ്പോൾ ആൾബലമോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടിത രൂപമോ ഇല്ലാത്ത എൻ്റെ കൂടെ നിന്നുകൊണ്ട് ആ വിഷയത്തിൽ എന്നെ പിന്തുണച്ച എല്ലാവർക്കും നല്ല മനസ്സോടുകൂടി, പ്രാർത്ഥനാ മനസ്സോടുകൂടി നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കുറിപ്പ് അതിപ്പോൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, മകൾ ഇന്ന് സ്കൂളിലേക്ക്. അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ചു തന്നെ അവരുടെ തലയിൽ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്ന് ഉറപ്പുള്ള കലാലയത്തിലേക്ക്. പ്രതിസന്ധി ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തിയുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എൻ്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും പ്രാർത്ഥനാ മനസ്സോടെ നന്ദിയോടെ വൈവിധ്യങ്ങളുടെ കളറുള്ള പുതുലോക ക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ. ഈ വിഷയത്തിൽ കോടതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, എൻ്റെ മകൾ ഇനി അവിടെ പഠിക്കണില്ല, കാരണം അവളെ കണ്ടാൽ മറ്റുള്ള കുട്ടികൾക്ക് അസ്വസ്ഥത ഉണ്ടാകുമെന്ന് പറഞ്ഞതോടുകൂടി അവളാകെ മാനസികമായി പ്രയാസത്തിലാണ്. അതുകൊണ്ട് ആ സ്കൂളിലേക്കില്ല എന്ന് കോടതിയോട് പറഞ്ഞപ്പോൾ ജഡ്ജി അത് രേഖപ്പെടുത്തുകയും എന്നിട്ട് ഹൈക്കോടതി അതിൽ തീർപ്പ് കൽപ്പിച്ചിരുന്നു. മാത്രവുമല്ല, സ്കൂൾ അധികൃതർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ സ്കൂൾ അധികൃതർ കോടതിക്ക് മുമ്പ് പറഞ്ഞുവെങ്കിലും കോടതിക്ക് കൃത്യമായി മനസ്സിലായി ഇവിടെ വലിയ ഒരു അപാകത സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് സർക്കാരിനും അതേപോലെ തന്നെ കോടതിക്കുമൊക്കെ ബോധ്യപ്പെട്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായി. നേരെ മറിച്ച് പിതാവ് പറഞ്ഞു, ഇനി അത് തുടർ നടപടികളിലേക്കില്ല, എൻ്റെ മകൾ അവിടെ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു നിലപാട് ആ പിതാവ് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഈ വിഷയം ഇവിടെ അവസാനിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഡിഗ്നിറ്റി അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിദ്യാഭ്യാസപരമാകട്ടെ ജീവിതത്തിലെ പല മേഖലകളിലൂടെയും കടന്നു ചെല്ലാനുള്ളൊരു അവകാശമുള്ള രാജ്യത്ത് അതിനെതിരെ നിൽക്കുന്ന അത്തരം മനോഭാവങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യം. എനിക്ക് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായി മുസ്ലിം സമുദായത്തിൻ്റെ ആ ഒരു ചട്ടക്കൂടുകളിൽ വിശ്വസിച്ചും അത് ജീവിതത്തിൽ പകർത്തിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയോ അത് മനസ്സിലാക്കുന്ന ധാരാളം സർക്കാർ സ്കൂളുകളും കോളേജുകളും നമുക്കിടയിലുണ്ട്. മാത്രമല്ല പ്രൈവറ്റ് സ്കൂളുകളും കോളേജുകളും ഒക്കെ നമുക്കിടയിലുണ്ട്. അങ്ങനത്തെ കോളേജും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുക്കേണ്ട നിലപാട്. അതല്ല അവരുടെ വിദ്യാഭ്യാസ കച്ചവടങ്ങളിൽ നമ്മൾ വേണം, അതല്ല നമ്മുടേതായ വിശ്വാസങ്ങളുടെ കാര്യം വരുമ്പോൾ അവർ എതിർപ്പ് നിൽക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ലൊരു കച്ചവടം മാത്രമാണ്. അതിലൂടെ അവർ അവരുടെ മതപരമായ കാര്യങ്ങളെ കൂടി തിരികെ കയറ്റിക്കൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കൊക്കെ വേണം. ഏതായാലും കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ നിലപാടെടുത്തു. പല ആളുകളും മൗനമായി. ആ മൗനമാകാനുള്ളൊരു കാരണം ഇപ്പുറത്ത് ഇങ്ങനെ ഒരു മതവിഭാഗത്തിൻ്റെ ആളുകളായത് കൊണ്ടാണ്. അത് സ്വ അത് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. മാത്രവുമല്ല, സർക്കാർ പറഞ്ഞു ഇനി ഞങ്ങൾക്ക് തുടർ നടപടികൾക്ക് ഞങ്ങൾ മുതിരുന്നില്ല എന്ന് സർക്കാരും വ്യക്തമാക്കിയതോടുകൂടി ആ വിഷയം അവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇത്തരം വിഷയങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? നമ്മുടെ ഫണ്ടമെൻ്റൽ മൗലികമായ അവകാശങ്ങളെ വകവെച്ച് തരുന്ന, ഭരണഘടന അനുവദിച്ച് തരുന്ന അത്തരം കോളേജുകളിലും അത്തരം സ്ഥാപനങ്ങളിലും അത്തരം മേഖലയിലേക്കും തങ്ങളാകട്ടെ തങ്ങളുടെ മക്കളാകട്ടെ ഒക്കെ കയറി ചെല്ലാനും സഹകരിക്കാനും പാടുള്ളൂ എന്നുള്ളത് വിനീതമായി നിങ്ങൾക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അങ്ങനെ വേർതിരിവ് കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം സ്ഥാപനങ്ങളുമായിട്ട് സഹകരിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നേരെ മറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഈ ഒരു സംഭവം നടക്കുമ്പോൾ പല ക്രൈസ്തവ പണ്ഡിതന്മാരും രംഗത്ത് വന്നുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അവകാശത്തോടൊപ്പവും ആ സ്കൂളിൻ്റെ അനാസ്ഥയെ തുറന്നു കാണിച്ചുകൊണ്ട് രൂക്ഷ വിമർശനം നടത്തിയ ഒരുപാട് പിന്നെ ക്രൈസ്തവ പണ്ഡിതന്മാരെയൊക്കെ കാണാൻ സാധിച്ചു. ഏതായാലും അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ മതേതരത്വം നഷ്ടപ്പെടാതെ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിൽ സംവദിക്കാൻ സാധിക്കുന്നതും അതിലൂടെ വലിയ പ്രശ്നപരിഹാരം നടപ്പാക്കാൻ സാധിക്കുന്നതും എന്നുള്ളതൊക്കെ വലിയ കയ്യടി കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്, അതിനെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ കുട്ടി തൻ്റെ ഐഡൻറ്റിറ്റിയിൽ നിന്നുകൊണ്ട്, ഡിഗ്നിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ മുക്കാൽ മീറ്റർ തുണി കൊണ്ട് പേടിക്കാത്ത ഒരു സമൂഹത്തിൻ്റെ, ഒരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ബാക്കിയുള്ള സഹോദര സഹോദരിമാരെ പോലെ തന്നെ ഉന്നത ജോലി കരസ്ഥമാകട്ടെ. ആ ഉപ്പാനൊക്കെ കുറിച്ച് വെറും മതം മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് ഈ അരുണിനെ പോലെയുള്ള എന്താ പറയുക അവനൊക്കെ പറഞ്ഞു വെച്ചത് എത്രമേൽ ക്രൂരമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഏതായാലും ആ കുട്ടി പഠിച്ച് നല്ല രീതിയിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.